ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് അനുമോളുടെ വീട്ടിന്റെ ഫ്രണ്ടിലാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബിഗ് ബോസ് വിന്നറായി കപ്പ് കൊണ്ടുവന്ന അനുമോളുടെ വീടിന്റെ മുന്നിലാണ്. കാരണം അനുമോളായിട്ട് അതിനുശേഷം കപ്പ് കൊണ്ടുവന്നതിന് ശേഷം റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണുകയാണ്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാനും പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കുറേ ആൾക്കാർ കുരു പൊട്ടും. കാരണം ഒരുപാട് പേര് ചീത്തയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ചീത്ത ഉറക്കെ വിളിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഈ കപ്പ് കിട്ടിയത് അനുമോളുടെ അംഗീകാരം തന്നെയാണ്. അനുമോള് ബിഗ് ബോസിൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ കപ്പ് നേടിയിട്ടുള്ളത്. ഇനി മറ്റ് വിശേഷങ്ങൾ ഞാൻ അകത്ത് കയറിയിട്ട് ചോദിക്കാം. ഞാൻ ട്രിവാൻഡ്രക്കാരനാണ്.
ഉം.
അപ്പൊ ട്രിവാൻഡ്രത്തുള്ള അനു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രിവാൻഡ്രത്തുള്ള എല്ലാ പേരും ഒന്നിച്ചായിരുന്നു. പ്രത്യേകിച്ച് നാട്ടുകാരെ കാര്യം പറയാൻ ഇരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ അനുവിന്റെ ആര്യനാടുള്ള നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ.
ആ എല്ലാരും സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി.
ഫ്ലെക്സ് ഒക്കെ വെച്ച് നമ്മുടെ വഴിയില്ല
ഞാൻ നാട്ടിൽ പോയിട്ട് ഇപ്പൊ ഒരു മൂന്ന് നാല് വർഷമായി. കാരണം ഇവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത് ഈ വീട്ടില്. ആ, പിന്നെ അന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയം ഞാൻ ആര്യാട് സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ വെള്ളനാട് സ്കൂളിൽ പഠിച്ച സമയത്ത് മാത്രമാണ് എന്നെ കണ്ടിട്ടുള്ളത്. പിന്നെ പിന്നെ കാണുമ്പോ ഞാൻ ഇങ്ങനെ ചിരിക്കുന്നല്ലാണ്ട് ഞാൻ അധികം മിണ്ടാറുണ്ടായിരുന്നില്ല. പക്ഷെ അവരൊക്കെ ഞാൻ വീട് കണ്ടപ്പോ എനിക്ക് ഭയങ്കര അത്ഭുതമല്ല, സപ്പോർട്ട് ഉണ്ട്. അപ്പൊ അവര് കാണുന്നുണ്ടെന്ന് മനസ്സിലായി. ഈ ഒരു ഷോ ഈ ഒരു ഷോ കാണുന്നുണ്ടെന്ന് മനസ്സിലായി.
ഫുൾ സപ്പോർട്ടായിരുന്നു. നമ്മളെ നമ്മൾ ആര്യനാട് ജംഗ്ഷനിലൊക്കെ പോയി എല്ലാവരും ചോദിച്ചു.
ആ, ഞാൻ കണ്ടു.
ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പൊ അനുമോള് കപ്പ് വാങ്ങിച്ച് ഇറങ്ങുന്ന സമയം മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അനുമോൾ തരംഗവുമാണ്.
ഉം
എന്നാൽ ഇത് നെഗറ്റീവായിട്ട് പറയുന്ന കുറേ വ്യക്തികളുണ്ട്, വളരെ മോശമായിട്ട് സംസാരിക്കുന്നു.
പറഞ്ഞോട്ടെ.
അവർക്ക് ഒരു മെസ്സേജോ അല്ലെങ്കിൽ മറുപടി കൊടുത്തൂടെ?
ആ, അവർക്ക് മറുപടി ഇല്ല. കാരണം ആ, ഇപ്പം ആ, മനുഷ്യരെന്ന് പറയുമ്പോ നല്ലത് കണ്ടാ ചീത്തയെന്നും ചീത്ത കണ്ടാ നല്ലതെന്നും പറയുന്നവരാണ്. അത് ഞാനിപ്പോ ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നല്ല, ഞാനും ഈ ഒരു സമൂഹത്തല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല, ഒന്നാമത്തെ കാര്യം. ആ, ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ kerala ത്തിൽ നടക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഷോയെ പറ്റിയാണ്. അടുത്ത എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോ അതിന്റെ പുറകെ പൊക്കോളും. പിന്നെ അതുകൊണ്ട് മറുപടി ആയിട്ടൊന്നും ഇല്ല.
ഈ എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ
ആ, നമ്മളെല്ലാവരും പറഞ്ഞോട്ടെ എന്നാണ് പറയുന്നത്.
ഈ പറയുന്നവർ പറഞ്ഞോട്ടെ എന്നാണ്.
പിന്നെ പിന്നെ കുറെ കാര്യങ്ങൾ പറയാണ്ട് അത് ഞാൻ വേറെ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറയാം.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇത് അതിന് മറുപടി കൊടുക്കുന്നില്ല.
ആ
കാരണം ഇതിന് പിന്നെ നമ്മുടെ അനുവിനെ ഇപ്പൊ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പൊ നാളെ എനിക്ക് തരുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ അനു ഇനി എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നു എന്നാണ്.
പി ആർ നിങ്ങക്ക് തന്നു, അതൊക്കെ പി ആർ.
എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ തന്നിട്ടാണ് വന്നത്. അപ്പൊ അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി എൻ്റെ ചോദിക്കല്ലേ, തരാനുമില്ല.
ഉം
പക്ഷെ ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന അനുവിന്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ പേര് അജേഷ് എന്ന് തന്നെയാണ്. ഞാൻ എപ്പോഴും ലൈവ് വരുന്ന ഒരാളാണ്. നാളെ നിങ്ങൾക്ക് എത്ര വേണോ കമന്റ് ഇടാൻ വേണ്ടി കുറച്ച് പേര് വേലയും കൂലിയില്ലാതെ ഇരിപ്പുണ്ട്. എന്ന് വെച്ചാൽ വേറെ ജോലിയൊന്നുമില്ല.
ഉം ഉം
ബിഗ് ബോസ് കണ്ടോന്ന് ചോദിച്ചാൽ അവർ കണ്ടിട്ടുമില്ല. ബിഗ് ബോസ് എന്തെന്നും അറിഞ്ഞൂടാ.
ഉം ഉം
പക്ഷേ മറ്റൊരാളെ പിന്നെ ഒരു കമന്റ് നോക്കിക്കൊണ്ട് താഴെ ഇരിക്കുന്നവരെ വിലയിരുത്തുന്ന ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞു.
ഉം ആ അങ്ങനെ വിലയിരുത്തുന്ന കുറച്ച് പേര്.
പക്ഷേ ഈ ആൾക്കാരൊന്ന് മനസ്സിലാക്കുക, അനുമോളുടെ കളി സൂപ്പറായിട്ട് അവിടെ കളിച്ചു അല്ലേ? അനുമോൾ കളിച്ചില്ലേ നല്ലതായിട്ട്?
എന്റെ ഞാൻ നന്നായിട്ട് നിന്നു,
അല്ല കളിച്ചില്ലേ? അത് അത് പ്രേക്ഷകർ പറയാം, നിങ്ങൾ പറ.
നന്നായിട്ട് നിന്നു. ഞാൻ നിന്നു, അത്രേ ഉള്ളൂ.
കാരണം ഈ വോട്ട് കാണിച്ചല്ലോ, അതിൽ മൊത്തത്തിൽ അനുമോളും അനീഷും അങ്ങനെയായിരുന്നല്ലോ, നമ്മൾ കണ്ടല്ലോ.
ഉം. ആ പിന്നെ കുറെ പേര് വോട്ടിന്റെ കാര്യമൊക്കെ പൈസ കൊടുത്ത് വോട്ട് കൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതുവരെ എനിക്കൊന്നും ഞാൻ ചോദിച്ചു വോട്ടിന്റെ കാര്യം, പക്ഷെ വോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ലാസ്റ്റിലെ വോട്ട് കാണിക്കുന്നത് ലാലേട്ടൻ വന്ന് ഫൈനൽ ഗ്രാൻഡ് ഫിനാലിൽ കാണിക്കുന്നത്. അപ്പൊ മനസ്സിലായി വോട്ട് ആർക്കൊക്കെ കൂടുതൽ കുറവ്, എനിക്കും കുറവായിരുന്നു, പിന്നെ ഒരാൾ കൂടി നിന്നു കുറഞ്ഞു, അങ്ങനെയൊക്കെയാ.
അപ്പൊ ഞാൻ പറയുന്നത് ഈ വോട്ടെല്ലാം കാശ് കൊടുത്ത് വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. എത്ര ലക്ഷം വോട്ടാണ്?
വോട്ട് എനിക്ക് കിട്ടിയതോ എത്രയാണ്?
വോട്ടെല്ലാം കാശ് ആ
അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നോ?
അമ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ട് കിട്ടി.
ആ ഏ പുള്ളിക്കാരന് നാല്പത്തി ഏഴ് പോയിന്റ്.
അൻപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം. അപ്പൊ ഇത്രയും പി ആർ വർക്ക് ചെയ്തെന്നാണ് പറയുന്നത്. ഉം ഇത് കാണുന്നവർക്ക് എന്താന്നാലും മനസ്സിലാവും ഇല്ലേ അനു?
ചില ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാത്തോണ്ടായിരിക്കാം, അറിയാത്തോണ്ടാണ് ബിഗ് ബോസിനെ പറ്റിയും ഇതെന്താണ് പി ആർ വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും ഞാൻ ഒരിക്കലും ആ വ്യക്തിയെടുത്ത് ഒന്ന് എന്നെ ജയിപ്പിച്ച് താ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ശരിക്കും അറിഞ്ഞിടാത്തവരാണ് ഈ കമന്റ് പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് സപ്പോർട്ട് വേണം നിങ്ങളുടെ. അത് ഞാൻ ഞാൻ പ്രഷർ അത്ര പ്രഷർ കൊടുത്തു. കാരണം അവസാന നിമിഷത്തിലാണ് ഇങ്ങനെ വോട്ട് വോട്ടല്ലല്ലേ ഈ പറയുന്ന ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഒരു സപ്പോർട്ട് വേണമെന്നൊക്കെ പറഞ്ഞു. അത് ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുമ്പോൾ ഈ പുള്ളി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്. ഏതാ നമ്മുടെ ജിന്റോ ചേട്ടൻ, അങ്ങനെ ആംഗിസ് ചേട്ടൻ, അങ്ങനെ കുറെ പേരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പം എല്ലാവർക്കും സപ്പോർട്ടാണ് പുള്ളി. പക്ഷെ പുള്ളി ചെയ്യുന്ന വർക്ക് നന്നായിട്ട് ചെയ്യും, പുള്ളി നല്ല ഹാർഡ് വർക്ക് ചെയ്യും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ വന്നൊരാരും പി ആർ ഒരാളെ പോലും വെച്ചിട്ടില്ലായിരുന്ന ആൾക്കാരാണോ? അല്ല, എല്ലാവരും പറയുന്ന അനുമോള് മാത്രമേ പി ആർ വർക്ക് ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
ഞാൻ അത് പറയുന്നില്ലേ.
അപ്പൊ ഈ വരുന്ന എല്ലാവർക്കും ഉണ്ട്, അതെല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ ഞാനൊരു കാര്യം ഇവിടെ പറയുന്നത്, നമ്മൾ ഒരാളുടെ വ്യക്തി വൈരാഗ്യം വെച്ചുകൊണ്ട് അവര് ചെയ്ത ജോലിയുടെ ഫലമാണ് ബിഗ് ബോസ് വിന്നറായി വന്നിരിക്കുന്നത്. നിങ്ങൾ ബിഗ് ബോസ് കണ്ടിട്ടുള്ളവർ അല്ലേ?
അല്ല, ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഞാൻ പിന്നെ ആവുന്നു ഞാൻ വിചാ ഒട്ടും വിചാരിച്ചില്ല. എനിക്ക് നൂറ് ദിവസം തികയ്ക്കണമെന്ന് ഭയങ്കര അതെന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പിന്നെ വരുന്നവരെല്ലാവരും വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പം ഒരാൾക്ക് കിട്ടുമെന്നറിയാം, അത് ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഞാൻ വിന്നറാവുന്നോ, എനിക്ക് ഫൈനൽ ഫൈവിൽ വരണമെന്ന് അത് നൂറ് ദിവസം ആയാലേ ഫൈനൽ ഫൈവ് വരും, അതിലൊരാളാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം എന്നേ ഞാൻ പറയുള്ളൂ.
പിന്നെ മറ്റൊരു
നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നമ്മൾ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൽ വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ
മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വിൻ ചെയ്ത് വന്നില്ല എങ്കിൽ പോലും ദിവസം പിടിച്ചു നിന്നു എന്നുള്ളത് തന്നെ ഭയങ്കര അഭിമാനമല്ലേ? ആദ്യം തന്നെ
എനിക്ക് എനിക്ക് അഭിമാനമാണ്, കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് അഭിമാനമാണ്.
കാണുന്ന അനുമോ
എനിക്ക് എന്താ പറയുക, ഒരു ഒരു വേറൊരു ജീവിതമായിരുന്നു അത്.
അനുവിന്റെ ലൈഫ് ശരിക്കും മാറി മറിയുന്ന ആ ദിവസം അത് ശരിക്കും ദൈവമായിട്ട് കൊണ്ടുവന്നതാണ് അല്ലേ?
സന്തോഷം. ഞാൻ അതിൽ വിശ്വസിക്കുന്നു.
അങ്ങനെ അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് ആണ്.
ദൈവം ഉള്ളത് കൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ.
കാരണം അത് ഭയങ്കര ഈ വർഷത്തെ എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരുമാതിരിപ്പെട്ട എല്ലാവരും കണ്ടു എന്നുള്ള, ഞാൻ വരെ കാണാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ വീട്ടുകാരൊരു സമയം നോക്കാറില്ല ഈ ബിഗ് ബോസിന് വേണ്ടി. പക്ഷേ ഈ ഈ വർഷം അതിനുള്ള സമയം കണ്ടെത്തി അത് കണ്ടു. കണ്ടുകൊണ്ടാണ് ഞാൻ ഈ മറുപടി പറയുന്നത്. കാണാത്തവരാണ് ഇതിൽ പലരും പറയുന്നത്. ഇനി എന്താണെങ്കിലും കൂടുതൽ ഞാൻ ദീർഘ
കാണാത്തവർക്കൊന്നും പറയാനില്ല, മറുപടി ഒന്നുമില്ല. കാരണം ഒന്നും നമ്മൾ അറിയാണ്ട് ഒന്നും നമ്മൾ ഒരു കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് ഞാൻ പഠിച്ചത്. നമ്മൾ കാണാത്തതും കേൾക്കാത്ത കാര്യം നമ്മൾ സംസാരിക്കാൻ പാടില്ലെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് നെഗറ്റീവ് പറയുന്നിടത്ത് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞു, എനിക്ക് ഒരു പ്രശ്നമേ ഇല്ല.
അപ്പോൾ ഓക്കെ, കേട്ടല്ലോ, മെസ്സേജ് ഇട്ട് തുടങ്ങിക്കോളൂ. പുതിയ വാർത്തയുമായി വീണ്ടും കാണാം. അതുവരെ.